45-ാമത് കേരള കരാട്ടെ ചാമ്പ്യൻഷിപ്പ് തിരുവനന്തപുരം ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ കേരള കരാട്ടെ അസോസിയേഷൻ പ്രസിഡന്റ് sensei S രഘുകുമാറിന്റെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി ആർ അനിൽ ഉദ്ഘാടനം ചെയ്തു. ബഹുമാനപ്പെട്ട എംഎൽഎ കടകംപള്ളി സുരേന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. കേരള karate association general secretary P Chandrasekhara Panicker സ്വാഗതം ആശംസിച്ചു. മുഖ്യ അതിഥിയായി കേരള karate association technical director sensei Neil Moses, Thiruvananthapuram ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് എസ് എസ് സുധീർ, സംഘാടക സമിതി ചെയർമാനും കേരള കരാട്ടെ അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായ sensei R Suraj, കേരള karate association treasurer sensei P P Vijayakumar എന്നിവർ ആശംസകൾ അർപ്പിച്ചു. സംഘാടക സമിതി കൺവീനറും തിരുവനന്തപുരം ജില്ലാ കരാട്ടെ അസോസിയേഷൻ സെക്രട്ടറിയുമായ സെൻസായി സമ്പത്ത് വി കൃതജ്ഞത രേഖപ്പെടുത്തി. 24-ന് ആരംഭിച്ച ചാമ്പ്യൻഷിപ്പ് 26 ഞായറാഴ്ച സമാപിക്കും.
കേരള കരാട്ടെ അസോസിയേഷനിൽ നിന്നും 1988-ൽ ഓപ്പൺ കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ചാമ്പ്യനായ ഏക വ്യക്തിയും മുൻ ജനറൽ സെക്രട്ടറിയുമായ സെൻസൈ പി വി പ്രഭു നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ സല്യൂട്ട് ചെയ്യുകയാണ്. നമ്മൾ വളരെ പ്രത്യേകമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. ശ്രദ്ധിക്കേണ്ടത്, കേരള കരാട്ടെ അസോസിയേഷൻ രൂപീകരിച്ചിട്ട് 47 കൊല്ലമാകുന്നു. 1978-ലാണ് രൂപീകരിച്ചത്. ഇത് 45-ാമത്തെ കരാട്ടെ ചാമ്പ്യൻഷിപ്പാണ്. ഈ ചാമ്പ്യൻഷിപ്പിനോടനുബന്ധിച്ച് നമ്മൾ 14 ജില്ലയിലും ചാമ്പ്യൻഷിപ്പുകൾ കഴിഞ്ഞ 3 മാസമായിട്ട് വിജയപ്രദമായിട്ട് നടത്തുകയുണ്ടായി. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെയും കേരള ഒളിമ്പിക് അസോസിയേഷന്റെയും അംഗീകാരമുള്ള കേരളത്തിൽ നിലവിലുള്ള ഏക സംഘടനയാണ് കേരള കരാട്ടെ അസോസിയേഷൻ. അത് നമ്മൾ നിസ്സാരവൽക്കരിച്ച് കാണരുത്. കാരണം ഈ ടൂർണമെന്റിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വളരെ മിതമായ നിരക്കിൽ ചാമ്പ്യൻഷിപ്പുകൾ കണ്ടക്ട് ചെയ്തുകൊണ്ട് അവർക്ക് അർഹിക്കുന്ന രീതിയിലുള്ള സർട്ടിഫിക്കറ്റുകൾ നൽകുമ്പോൾ ആ സർട്ടിഫിക്കറ്റിന്റെ വാലിഡിറ്റി എന്താണെന്ന് അവർ ആലോചിക്കണം. അതിന് ഗ്രേസ് മാർക്കുണ്ട്, അംഗീകാരമുണ്ട്, അതിന് റെക്കഗ്നീഷനുണ്ട്. അത് മറ്റു പല സമാന്തര സംഘടനകൾക്കില്ല.
ഒരു എളിയ ഉപഹാരം പ്രിയപ്പെട്ട മിനിസ്റ്റർക്ക് പ്രിയപ്പെട്ട പ്രസിഡന്റ് സമർപ്പിക്കുകയാണ്. അത് സ്വീകരിക്കുവാനായിട്ട്.
കേരള കരാട്ടെ അസോസിയേഷന്റെ വൈസ് പ്രസിഡന്റ് ടൂർണമെന്റ്.
മന്ത്രിയുമായിട്ടുള്ള ഒരു മീറ്റിംഗ് ഫിക്സ് ചെയ്തതാണ്. കരാട്ടയോടുള്ള പ്രത്യേക താല്പര്യം കൊണ്ട് മാത്രമാണ് അദ്ദേഹം എത്തിച്ചേർന്നത് ഇപ്പോഴെന്നോട് പറയുകയുണ്ടായി. അതുകൊണ്ട് സല്യൂട്ടേഷൻസ് എല്ലാം ഒഴിവാക്കുകയാണ്, അധ്യക്ഷ പ്രസംഗവും ഒഴിവാക്കുകയാണ്. ഞാൻ ആദരപൂർവ്വം കേരള ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിലിനെ ഈ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
മീഡിയയിലെ സുഹൃത്തുക്കൾ, പേരൻസ്, എല്ലാവരെയും ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
Cadet, Junior, Under 21 and Senior Karate Championship 24-25-ന് എല്ലാ ഭാവുകങ്ങളും ഞാൻ ആശംസിക്കുകയാണ്. കേരള കരാട്ടെ അസോസിയേഷൻ ഇന്നും നാളെയും മറ്റന്നാളുമായിട്ടാണ് ജിമ്മി ജോർജ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഇത്തരമൊരു മഹത്തായിട്ടുള്ള മത്സരത്തിന് വേദിയാകുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിൽ നിന്നും മത്സരങ്ങളിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട 2000-ത്തിലധികം മത്സരാർത്ഥികൾ 134 ഇനങ്ങളിലായി നടക്കുന്ന മത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കേരളത്തിലെ മറ്റൊരു കരാട്ടെ സംഘടനയ്ക്കും അവകാശപ്പെടാനാകാത്ത അരനൂറ്റാണ്ടിന്റെ തെളിമയാർന്ന സംഘടനാ പാടവം, പാരമ്പര്യം ഉള്ള അസോസിയേഷനാണ് നമ്മുടേതെന്ന കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുകയാണ്. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിൻ്റെയും സംസ്ഥാന ഒളിമ്പിക് അസോസിയേഷൻ്റെയും അംഗീകാരമുള്ള നമ്മുടെ സംസ്ഥാനത്തിലെ ഏക സംഘടനയാണ് കേരള കരാട്ടെ അസോസിയേഷൻ എന്നുള്ളത് നമുക്ക് കൂടുതൽ ആഹ്ലാദവും സന്തോഷവും നൽകുന്നതാണ്. സമാനതകളില്ലാത്ത ഈ കായിക മാമാങ്കവേദിയെ വളരെ സമ്പന്നമാക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്ന എല്ലാ നിലയിലുമുള്ള കരാട്ടെ താരങ്ങൾക്ക് വിജയാശംസകൾ അർപ്പിച്ച്, ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള അനന്തമായ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവച്ച്, എല്ലാ ആശംസകളും നേർന്ന് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Thank you sir. അദ്ദേഹത്തിന്റെ നല്ല
എല്ലാ സപ്പോർട്ടുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ സത്യസന്ധമായി പല രീതിയിലുള്ള അഴിമതികളെ എല്ലാം മാറ്റിക്കൊണ്ട് ഈ കരാട്ടെ അസോസിയേഷൻ പ്രവർത്തിക്കുന്നു എന്നതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. കാരണം കേരളത്തിലെ അംഗീകൃതമല്ലാത്ത അസോസിയേഷനുകൾ നടത്തി ചാമ്പ്യൻഷിപ്പ് നടത്തി കുട്ടികളിൽ നിന്നും പൈസ ഈടാക്കി ഒരു ബിസിനസ് ആയിട്ട് നടക്കുന്ന പല കരാട്ടെ ക്ലബുകളും പല വ്യാജ അസോസിയേഷനുകളുമുണ്ട്. അതിൽ വ്യത്യസ്തമായിട്ട് കേരള സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകൃതമായിട്ടുള്ള ഈ അസോസിയേഷന്റെ പ്രവർത്തനങ്ങളെ വളരെ സൂക്ഷ്മതയോടെ നമ്മൾ വീക്ഷിക്കുമ്പോൾ വളരെ നന്നായി ഒരു കളങ്കമില്ലാതെ പ്രവർത്തിക്കുന്ന അസോസിയേഷനുകളാണ്.
ചാമ്പ്യൻഷിപ്പ് നമ്മളിവിടെ സംഘടിപ്പിക്കുന്നത് വളരെയേറെ പ്രതിസന്ധികൾ അതിജീവിച്ചുകൊണ്ടാണ്. നമ്മൾ ഈ സ്പോർട്സ് കൗൺസിൽ അംഗീകാരം അല്ലെങ്കിൽ ഗവൺമെന്റ് അംഗീകാരം ഒരു കായിക ഇനത്തിന് നിലനിന്നാൽ മാത്രമേ അതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് അർഹമായിട്ടുള്ള ഗ്രേസ് മാർക്ക്, അതുപോലെ സ്പോർട്സ് കോട്ട, മറ്റ് അവർ വിയർപ്പൊഴുക്കുന്നതിന് ഒരു ശരിയായ ഒരു മെച്ചം, ഒരു ഗുണം അവർക്ക് ലഭിക്കത്തുള്ളൂ. പക്ഷേ ഓരോ വർഷവും ഇത്തരത്തിൽ ഒരു അംഗീകൃത ടൂർണമെന്റ് കേരളത്തിൽ നടക്കുന്നതിന് എതിരെ ഉള്ള പ്രവർത്തനങ്ങളും കേരളത്തിൽ നടന്നു വരികയാണ്. നിരവധി പാരലൽ ടൂർണമെന്റുകൾ നടത്തി കേരളത്തിലെ കരാട്ടെ രംഗത്തെ ഈ ഒരു കായിക രംഗത്ത് പ്രവർത്തിക്കുന്ന അത്ലറ്റ്സുകളെയും കോച്ചസിനെയും ഒക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന പല പ്രവർത്തനങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ വർഷം തന്നെ അത്തരത്തിൽ സാമ്പത്തിക ഉന്നമനം ലക്ഷ്യമിട്ട് മാത്രം നടന്ന തിരുവനന്തപുരത്ത് നടന്ന ഒരു പാരലൽ ജില്ലാ ടൂർണമെന്റിനെയും അതുപോലെ 5000-ത്തോളം കുട്ടികളെ പങ്കെടുപ്പിച്ച് സംസ്ഥാന തലത്തിൽ സംഘടിപ്പിക്കാൻ ഈ ഒരു വെന്യൂവിൽ തന്നെ സംഘടിപ്പിക്കാൻ ശ്രമിച്ച ഒരു വ്യാജ സംസ്ഥാനതല മത്സരത്തെയും കേരള കരാട്ടെ അസോസിയേഷന്റെ ഇടപെടൽ കൊണ്ട് കോടതികൾ സ്റ്റേ ചെയ്യുകയുണ്ട്. പക്ഷേ നമ്മൾ ഈ ഔദ്യോഗിക ചാമ്പ്യൻഷിപ്പ് സംഘടിപ്പിക്കാൻ ശ്രമിച്ചപ്പോഴും ഇതുപോലുള്ള പാരലൽ സംഘടനകൾ, കേരളത്തിലെ കരാട്ടെ കായിക താരങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന ക്ഷുദ്ര ശക്തികൾ ഈ ടൂർണമെന്റും സ്റ്റേ ചെയ്യുന്നതിനും അതുപോലെ ഇതിന് സ്പോർട്സ് കൗൺസിലിന്റെ നിരീക്ഷകനെ വരാതിരിക്കുന്നതിനും വേണ്ടിയിട്ട് ഹൈക്കോടതി
ശ്രീ ഇ ചന്ദ്രശേഖരൻ പണിക്കരെ ക്ഷണിക്കുന്നു.
ഈ യോഗത്തിന്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശിവകുമാർ സെൻസായി, നമ്മളുടെ ചാമ്പ്യൻഷിപ്പ് ഉദ്ഘാടനം ചെയ്യുന്ന.